പുറപ്പാട് പുസ്തകം അധ്യായം ഇരുപത്തിയാറ് തിരുനിവാസത്തെ പിരിച്ച പഞ്ഞിനൂൽ നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പ് നൂൽ എന്നിവ കൊണ്ടുണ്ടാക്കിയ പത്ത് മൂട്ശീലകൾ കൊണ്ട് തീർക്കണം നെയ്ത്തുകാരൻ്റെ ചിത്രപ്പിണിയായ കിരൂപകൾ ഉള്ളവയായി അവയെ ഉണ്ടാക്കണം ഓരോ മൂട്ശീലയ്ക്ക് ഇരുപത്തെട്ട് മുഴം നീളവും ഓരോ മൂട്ശീലയ്ക്ക് നാലു മുഴം വീതിയും ഇങ്ങനെ മൂടിശീലയ്ക്കെല്ലാം ഒരു അളവ് ആയിരിക്കണം അഞ്ചു മൂട്ശീല ഒന്നോടൊന്ന് ഇണച്ചിരിക്കണം മറ്റേ അഞ്ച് മൂടുശീലയും ഒന്നോടൊന്ന് ഇണച്ചിരിക്കണം ഇങ്ങനെ ഇണച്ചുണ്ടാക്കിയ ഒന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂടിശീലയുടെ വിളിമ്പിൽ നീല നൂൽ കൊണ്ട് കണ്ണി ഉണ്ടാക്കണം രണ്ടാമത്തെ വിരിയുടെ പുറത്തെ മൂടുശീലയുടെ വിളിമ്പിലും അങ്ങനെ തന്നെ ഉണ്ടാക്കണം ഒരു മൂട്ശീലയിൽ അമ്പത് കണ്ണി ഉണ്ടാക്കണം രണ്ടാമത്തെ വിരിയിലുള്ള മൂടുശീലയുടെ വിളിമ്പിലും അമ്പത് കണ്ണി ഉണ്ടാക്കണം കണ്ണി നേർക്ക് നേരെ ആയിരിക്കണം പൊന്നുകൊണ്ട് അമ്പത് കൊളുത്തും ഉണ്ടാക്കണം തിരുനിവാസം ഒന്നായിരിക്കാൻ തക്കവണ്ണം മൂടുശീലകളെ കൊളുത്തുകൊണ്ട് ഒന്നിച്ച് ഇടയ്ക്കണം തിരുനിവാസത്തിന്മേൽ മൂടുവിരിയായി രോമം കൊണ്ട് മൂടുശീലം ഉണ്ടാക്കണം പതിനൊന്ന് മൂടിശീല വേണം ഓരോ മൂട്ശീലയ്ക്ക് മുപ്പത് മുഴം നീളവും ഓരോ മൂടുശീലയ്ക്ക് നാല് മുഴം വീതിയും ഇങ്ങനെ മൂടുശീല പതിനൊന്നിനും ഒരു അളവായിരിക്കണം അഞ്ച് മൂടുശീല ഒന്നായും ആറ് മൂട്ശീല ഒന്നായും ഇണച്ച് ആറാമത്തെ മൂടുശീല കൂടാരത്തിൻ്റെ മുൻവശത്ത് മടക്കിയിടേണം ഇണച്ചുണ്ടാക്കിയ ഒന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂടുശീലയുടെ വിളുമ്പിൽ അമ്പത് കണ്ണിയും രണ്ടാമത്തെ വിരിയുടെ മൂടുശീലയുടെ വിളിമ്പിൽ അമ്പത് കണ്ണിയും ഉണ്ടാക്കണം താമ്രം കൊണ്ട് അമ്പത് കൊളുത്തുമുണ്ടാക്കി കൊളുത്ത് കണ്ണിയിലിട്ട് കൂടാരം ഒന്നായിരിക്കത്തക്ക ഒന്നായിരിക്കണം ഇണച്ചു കൊള്ളണം മൂടുവിരിയുടെ മൂടിശീലയിൽ മിച്ചമായി കിടക്കുന്ന പാതി മൂട്ശീല തിരുനിവാസത്തിന്റെ പിൻവശത്ത് തൂങ്ങിക്കിടക്കണം മൂടുവിരിയുടെ മൂടുശീല നീളത്തിൽ ശേഷിക്കുള്ളത് ഇപ്പുറത്തെ ഒരു മുഴവും അപ്പുറത്ത് ഒരു മുഴവും ഇങ്ങനെ തിരുനിവാസത്തെ മൂടേണ്ടതിന് അതിൻ്റെ രണ്ട് പാർശ്വങ്ങളിലും തൂങ്ങിക്കിടക്കണം ചുവപ്പിച്ച ആട്ടുകട്ടത്തോൽ കൊണ്ട് മൂടുവിരിക്കെ ഒരു പുറമൂടിയും അതിൻ്റെ മീതെ തഹസു തോൽ കൊണ്ട് ഒരു പുറമൂടിയും ഉണ്ടാക്കണം തിരുനിവാസത്തിന് ഗതിരമരം കൊണ്ട് നിവി വരെ നിൽക്കുന്ന പലകകളും ഉണ്ടാക്കണം ഓരോ പലകയ്ക്കും പത്തുമുഴം നീളവും ഒന്നര മുഴം വീതിയും ഉണ്ടായിരിക്കണം ഓരോ പലകയ്ക്ക് ഒന്നോടൊന്ന് ചേർന്നിരിക്കുന്ന രണ്ട് കുടുംബം ഉണ്ടായിരിക്കണം തിരുനിവാസത്തിന്റെ പലകയ്ക്കൊക്കെയും അങ്ങനെ തന്നെ ഉണ്ടാക്കണം തിരുനിവാസത്തിന് പലകകൾ ഉണ്ടാക്കിയണം തെക്ക് വശത്തേക്ക് ഇരുപത് പലക ഇരുപത് പല പലകയ്ക്കും താഴെ വെള്ളികൊണ്ട് നാൽപ്പത് ചൂട് ഒരു പലകയുടെ അടിയിൽ രണ്ട് കുടുമയ്ക്ക് രണ്ട് ചൂടും മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് കുടുമയ്ക്ക് രണ്ട് ചൂടും ഇങ്ങനെ ഇരുപത് പലകയുടെ അടിയിൽ വെള്ളി കൊണ്ട് നാൽപ്പത് ചൂടുണ്ടാക്കണം തിരുനിവാസത്തിൻ്റെ മറുപുറത്ത് വടക്കു വശത്ത് ഇരുപത് പലകയും ഒരു പലകയുടെ താഴെ രണ്ട് ചുവടും മറ്റൊരു പലകയുടെ താഴെ രണ്ട് ചുവട് ഇങ്ങനെ അവയ്ക്ക് നാൽപ്പത് വെള്ളിച്ചൂടും ഉണ്ടാക്കണം തിരുനിവാസത്തിന്റെ പിൻവശത്ത് പടിഞ്ഞാറോട്ട് ആറ് പലക ഉണ്ടാക്കേണം തിരുനിവാസത്തിന്റെ രണ്ടു വശത്തുമുള്ള മൂലയ്ക്ക് ഈ രണ്ട് പലക ഉണ്ടാക്കേണം ഇവ താഴെ ഇരട്ടിയായിരിക്കണം മേലറ്റത്തോളം ഒന്നാം വളയം വരെ തമ്മിൽ ചേർന്ന് ഒറ്റയായിരിക്കണം രണ്ടിനും അങ്ങനെ തന്നെ വേണം ഇവ രണ്ട് മൂലയ്ക്കും ഇരിക്കണം ഇങ്ങനെ എട്ട് പലകയും അവയുടെ വെള്ളിച്ചുവട് ഒരു പലകയുടെ അടിയിൽ രണ്ട് ചുവട് മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് ചുവട് ഇങ്ങനെ പതിനാറ് വെള്ളിച്ചുവടും വേണം ഗതിരമരം കൊണ്ട് അന്താഴങ്ങൾ ഉണ്ടാക്കണം തിരുനിവാസത്തിൻ്റെ ഒരു ഭാഗത്ത് പലകയ്ക്ക് അഞ്ച് അന്താഴം തിരുനിവാസത്തിൻ്റെ മറുഭാഗത്തെ പലകയ്ക്ക് അഞ്ച് അന്താഴം തിരുനിവാസത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് പിൻവശത്തെ പലകയ്ക്ക് അഞ്ച് അന്താഴം നടുവിലത്തെ അന്താഴം പലകയുടെ നടുവിൽ ഒരു അറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തോളം ചെല്ലുന്നതായിരിക്കണം പലക പൊന്നുകൊണ്ട് പൊതിയുകയും അന്താഴം ചെലുത്തുവാനുള്ള അവയുടെ വളയങ്ങൾ പൊന്നുകൊണ്ട് ഉണ്ടാക്കുകയും അന്താഴങ്ങൾ പൊന്നുകൊണ്ട് പൊതിയാണ് അങ്ങനെ പർവ്വതത്തിൽ വെച്ച് കാണിച്ചു തന്ന പ്രമാണ പ്രകാരം നീ തിരുനിവാസം നിവർത്തണം നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പ് നൂൽ പിരിച്ച പഞ്ഞുന്നൂൽ എന്നിവ കൊണ്ട് ഒരു തിരശ്ശീല ഉണ്ടാക്കണം നെയ്ത്തുകാരന്റെ ചിത്രപ്പണിയായ കെരൂപുകൾ ഉള്ളതായി അതിനെ ഉണ്ടാക്കണം പൊന്നു പൊതിഞ്ഞതും പൊൻ കൊളുത്തുള്ളതും വെള്ളികൊണ്ട് നാല് ചുവടിന്മേൽ നിൽക്കുന്നതുമായ നാല് ഗതിര സ്തംഭങ്ങളിന്മേൽ അത് തൂക്കിയിടേണം കൊളുത്തുകളിൽ തിരശ്ശീല തൂക്കി സാക്ഷ്യപ്പെട്ടകം തിരശ്ശീലയ്ക്ക് അകത്തു കൊണ്ടു ചെന്ന് വെക്കണം തിരശീല വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിൽ വേർതിരിയുന്നതായിരിക്കണം അതിവിശുദ്ധ സ്ഥലത്ത് സാക്ഷിപ്പെട്ടകത്തിൻ മീതെ കൃപാസനം വെക്കണം തിരുശീലയുടെ പുറമെ മേശയും മേശയ്ക്കെതിരെ തിരുനിവാസത്തിന്റെ തെക്കുഭാഗത്ത് നിലവിളക്കും വെക്കണം മേശ വടക്കു ഭാഗത്ത് വയ്ക്കണം നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ചിത്ര തയ്യൽ പണിയായ ഒരു മറയും കൂടാരത്തിന്റെ വാതിലിന് ഉണ്ടാക്കണം മറശീലയ്ക്ക് ഗതിരമരം കൊണ്ട് അഞ്ച് തൂണുണ്ടാക്കി പൊന്നുകൊണ്ട് പുതിയണം അവയുടെ കൊളുത്ത് പൊന്നുകൊണ്ടായിരിക്കണം അവയ്ക്ക് താമ്രം കൊണ്ട് അഞ്ചു ചൂടും വാർപ്പിക്കണം